മലപ്പുറം കോട്ടപ്പടിയിലെ പുതിയ മാർക്കറ്റ് കെട്ടിടത്തിന് താഴെ വെള്ളക്കെട്ടിൽ വളർത്തുമീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് വ്യാപാരികളുടെ പ്രതിഷേധം.
മഴ പെയ്തതോടെ മലപ്പുറം കോട്ടപ്പടിയിലെ പുതിയ മാർക്കറ്റ് കെട്ടിടത്തിന്റെ ബേസ്മെന്റ് മുഴുവൻ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. ഒരു വർഷം കൊണ്ട് പണി പൂർത്തീകരിക്കാം എന്ന ഉറപ്പിൽ പഴയ മാർക്കറ്റ് പൊളിച്ച് ഇപ്പോൾ അഞ്ചു വർഷം കഴിയുമ്പോഴും പണി പൂർത്തീകരിക്കാത്ത മലപ്പുറം നഗരസഭയുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു കേരള വ്യാപാരി വ്യവസായി സമിതിയുടെ ഈ വേറിട്ട പ്രതിഷേധം. തുടക്കത്തിലെ പറഞ്ഞ പാളിച്ചകൾ പരിഹരിക്കാതെ ആസൂത്രണമില്ലാത്ത നിർമ്മിതിയുടെ ദുരന്തമാണ് ഇപ്പോൾ അനുഭവിക്കുന്നതെന്ന് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത ഏരിയ സെക്രട്ടറി അൻവർ കൊന്നോല പറഞ്ഞു. വ്യാപാരികളുടെ ആശങ്കകൾ മാറ്റാതെ മുന്നോട്ട് പോവാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പണി പൂർത്തീകരിക്കാത്ത അവസ്ഥയിൽ മഴയും കൂടി എത്തിയതോടെ കോട്ടപ്പടി മാർക്കറ്റിലെത്തുന്നവർക്ക് ഏറെ ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുന്നുണ്ട്. പി ഷാഹിർ, കെ പി ചന്ദ്രൻ എന്ന ബാബു, മുഹമ്മദലി എന്ന കുഞ്ഞാൻ, അനീസ് ബാബു എന്നിവർ സംസാരിച്ചു. Naseera Mustafa, S S News, Malappuram.